ഇടുക്കിയിലെ ചിന്നക്കനാൽ, ശാന്തൻപാറ പഞ്ചായത്തുകളിൽ കാട്ടാനശല്യം രൂക്ഷമായി തുടരുന്നു. അരിക്കൊമ്പന് ശേഷം ചക്കക്കൊമ്പനാണ് പ്രദേശവാസികൾക്ക് ഭീഷണിയാകുന്നത്. പ്രദേശത്തെ ആയിരക്കണക്കിന് കുടുംബങ്ങളാണ് ഭീതിയോടെ കഴിയുന്നത്.
പകലും രാത്രിയും ആനപ്പേടിയുടെ മുൾമുനയിലാണ് ഇടുക്കിയിലെ ശാന്തൻപാറ, ചിന്നക്കനാൽ ഗ്രാമവാസികൾ. പകൽ സമയങ്ങളിൽ കൂലിപ്പണിക്ക് പോയി തളർന്ന് വീട്ടിലെത്തുന്ന തൊഴിലാളികൾക്ക് കാട്ടാനയെ പേടിച്ച് സ്വസ്ഥമായി ഉറങ്ങാനും കഴിയാറില്ല. നൂറുകണക്കിന് വീടുകളാണ് കാൽ നൂറ്റാണ്ടിനിടയിൽ ശാന്തൻപാറ, ചിന്നക്കനാൽ പഞ്ചായത്തുകളിലായി കാട്ടാനകൾ തകർത്തത്. അരിക്കൊമ്പന് ശേഷം പ്രദേശത്തിപ്പോൾ ചക്കക്കൊമ്പന്റെ വിളയാട്ടമാണ്. ചിന്നക്കനാൽ 301 കോളനി, സിങ്ക് കണ്ടം, പന്നിയാർ, കോഴിപ്പന്നക്കുടി ആദിവാസി ഗ്രാമം എന്നിവിടങ്ങളിലുള്ളവരാണ് ഭീതിയുടെ നടുവിൽ കഴിയുന്നത്.
ഇപ്പോൾ അരിക്കൊമ്പൻ 2 തവണ ഇത് പൊളിച്ചു കളഞ്ഞു, ചക്കക്കൊമ്പൻ 2 തവണ പൊളിച്ചു. എൻ്റെ അവസ്ഥ ഇതാണ്. ഈ ആനയെ പേടിച്ച് എനിക്ക് പുറത്തേക്ക് പോലും ഇറങ്ങാൻ വയ്യാത്ത ഒരു കണ്ടീഷനിലാണ് ഇവിടുത്തെ ജീവിതം.
കഴിഞ്ഞ 20 വർഷത്തിനുള്ളിൽ ദേവികുളം റേഞ്ച് ഓഫീസ് പരിധിയിൽ മാത്രം 45ഓളം പേരുടെ ജീവൻ കാട്ടാന ആക്രമണത്തിൽ പൊലിഞ്ഞു.
ഇന്ന് രാത്രി മൊത്തം കുടി ചുറ്റുപാടും ആന നടക്കുമായിരുന്നു. പിന്നെ ഇന്നിപ്പോഴും വന്ന് 7-ാം നമ്പറിൽ നിന്ന് കയറി നിൽക്കുക. രാത്രിയാകുമ്പോൾ ഇറങ്ങും കുടിയിലേക്ക്. അപ്പോൾ ആരാട്ടിക്കാരോ ആരും വരുന്നില്ല, നോക്കുന്നില്ല. ഞങ്ങൾ വീട്ടിൽ മുറ്റത്തെ തീയിട്ടാണ് രാത്രി മൊത്തം ഇരിക്കുന്നത്.
പരിക്കേറ്റ് കഴിയുന്ന നിരവധി പേരും ഈ പ്രദേശങ്ങളിലുണ്ട്.
ദിവസം ആന ഇവിടെ തന്നെ ഒരു ചക്കക്കൊമ്പ്. അത് കാരണം ഞങ്ങൾക്ക് കിടന്ന് അന്തി ഉറങ്ങാൻ പോലും പറ്റിയല്ല. അത് കാരണം ഞങ്ങൾക്കൊരു 2 വാച്ചിനും കൂടി വേണം ഇവിടെ. ചത്തി വരുന്ന ആന ചവിട്ടി കൊന്നു പോയതാ. അത് കിടയ്ക്ക് ഇപ്പോൾ വാച്ചിൽ ആരുമില്ല. ഞങ്ങൾക്ക് പെണ്ണുങ്ങളും അത് ഇതൊക്കെ അവർ മാത്രമേ ഉള്ളൂ. കിടന്ന് ഉറങ്ങാൻ പോലും വലിയ കഷ്ടമായി കുടിയിൽ.
കാട്ടാനകൾ പതിവായി എത്തുന്ന പ്രദേശങ്ങളിൽ കോൺക്രീറ്റ് വീടുകൾക്ക് മുകളിൽ കുടിൽ കെട്ടി പ്രാണരക്ഷാർത്ഥം കഴിയുന്നവരുമുണ്ട്. കോഴിപ്പന്നക്കുടി ആദിവാസി ഗ്രാമത്തിൽ പതിവായി എത്തുന്ന ചക്കക്കൊമ്പൻ കുടിയിലെ പ്ലാവ് ഇടിച്ചു തകർത്തു. ഇവിടുത്തെ ഫോറസ്റ്റ് വാച്ചറായിരുന്ന ശക്തിവേലിനെ കാട്ടാന കുത്തി കൊലപ്പെടുത്തി. ആനയുടെ സാന്നിധ്യമറിയിക്കാനും മുൻകരുതൽ കൈക്കൊള്ളാനും പ്രദേശത്ത് ഒരു വാച്ചറെ നിയമിക്കണമെന്നതാണ് ആദിവാസികളുടെ ആവശ്യം.
എൻ്റെ ശക്തി വരുന്ന ആന ചവിട്ടിക്കളഞ്ഞു. അതിനുശേഷം ഞങ്ങൾക്കിവിടെ താമസിക്കാൻ പോലെ പേടിയായി, എടുക്കാൻ കിടക്കാൻ പോലെ ഉറങ്ങാൻ പോലെ പേടി. ഈ ഇവിടുത്തെ ഞങ്ങൾ വെള്ളം കോരുന്ന സ്ഥലത്ത് അത് ഇന്ന് വരെ ചക്കക്കൊമ്പ് കൊണ്ട് അതുകൊണ്ട് സഹായം ചെയ്ത് ഗവൺമെൻറ്റോ ഫോറസ്റ്റിലോ ഏതെങ്കിലും ബാധ്യത ഞങ്ങൾക്ക് ഇട്ട് തരണം.
കാട്ടാനകളുടെയും കാട്ടുമൃഗങ്ങളുടെയും ശല്യം മൂലം ജീവിതം വഴിമുട്ടിയ അവസ്ഥയിലാണ് ശാന്തൻപാറ, ചിന്നക്കനാൽ പഞ്ചായത്തുകളിലെ ആയിരക്കണക്കിന് ഗ്രാമവാസികൾ. ഓരോ തവണ കാട്ടാനകൾ തങ്ങളുടെ കുടിലുകൾ പൊളിക്കുമ്പോഴും വീണ്ടും വീണ്ടും അത് പണിതുയർത്തും. പലതവണ കാട്ടാനകൾ തകർത്ത കുടിലുകളാണ് ശാന്തൻപാറ, ചിന്നക്കനാൽ പഞ്ചായത്തുകളിലുള്ളത്. ശാന്തൻപാറ പഞ്ചായത്തിലെ ആനയിറങ്കൽ ഡാമിന് സമീപത്തെ കുടിലിന് മുന്നിൽ നിന്നും ക്യാമറമാൻ ജോർജിനോടൊപ്പം ആന്റണി മുനിയറ, ദൂരദർശൻ ന്യൂസ്.